98-ാം പിറന്നാൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴും കോൺഗ്രസിനായി പോസ്റ്റർ ഒട്ടിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാണ് kozhikode DCC മുൻ അംഗം MC Krishnan. അരനൂറ്റാണ്ടിലേറെ നീണ്ട സസ്പെൻഷൻ പിൻവലിച്ചതോടെയാണ് 53 വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസിനായി വീണ്ടും പാർട്ടിക്കാരുടെ കൃഷ്ണേട്ടൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയത്. kozhikode നിന്നും റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
കൃഷ്ണേട്ടാ, ഇപ്പൊ എത്ര വയസ്സുണ്ട്? സജീവമായിട്ട് പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ടല്ലോ.
98ലേക്ക് കടക്കുകയാണ്. മാർച്ച് 31-ന് 98ആവും, 8 തുടങ്ങും. 1927 മാർച്ച് 31 എൻ്റെ ജന്മദിനം.
സ്വാതന്ത്ര്യ സമരകാലത്തെ പൊതുപ്രവർത്തകന്റെ ആവേശമുണ്ട് കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് പറയുമ്പോൾ MC കൃഷ്ണന്റെ വാക്കുകളിൽ. പുതുതലമുറയിലെ നേതാക്കൾ സ്ഥാനവും അധികാരവും മോഹിച്ച പാർട്ടിയെ ഉപേക്ഷിക്കുമ്പോൾ kozhikode Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി MK Raghavan വേണ്ടി 98-ാം വയസ്സിലും പോസ്റ്റർ ഒട്ടിച്ചും പ്രചരണ ബോർഡുകൾ തയ്യാറാക്കിയും രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് സജീവമാണ് പാർട്ടിക്കാരുടെ സ്വന്തം കൃഷ്ണേട്ടൻ. kozhikode എടക്കാടെ കൃഷ്ണേട്ടന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ നിറയെ UDF സ്ഥാനാർത്ഥി MK Raghavan വോട്ടഭ്യർത്ഥിച്ചുള്ള പോസ്റ്ററുകളാണുള്ളത്. എല്ലാം ഒട്ടിച്ചത് കൃഷ്ണേട്ടൻ തന്നെ. ഈ പ്രായത്തിലും ഇങ്ങനെ സജീവമാകുന്നതിന്റെ കാരണം കൃഷ്ണേട്ടൻ തന്നെ പറയുന്നു. പൗരത്വത്തിനും ജനാധിപത്യത്തിനും ഭീഷണി ഉയർത്തുന്ന മോദി സർക്കാരിനെ താഴെയിറക്കാൻ ഇന്ത്യ മുന്നണി ഓരോ സീറ്റിലും വിജയിക്കണം. അതിനായാണ് തന്റെ പ്രവർത്തനമെന്ന് ഈ വയോധികന്റെ വാക്കുകൾ.
ഈ തവണത്തെ തിരഞ്ഞെടുപ്പ് നമുക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കേന്ദ്രത്തിൽ നിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി ഗവൺമെൻറ് ഈ രാജ്യത്തുള്ള പൗരസ്വാതന്ത്ര്യം ജനാധിപത്യമൊക്കെ മാറ്റി വെച്ചിട്ട് എന്ന് അയാൾക്ക് തോന്നിയ മാതിരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം വരുത്തണം എന്നുള്ള നിലയ്ക്ക് ആണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചിട്ടുള്ളത്. ആ ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റെങ്കിലും കൂടുതൽ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള നിലയിലാണ് അതാണ് എനിക്ക് ആവേശം തന്നിട്ടുള്ളത്.
1948 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ടൗൺ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ച MC Krishnan 1949 arrest ചെയ്യപ്പെട്ട് 8 മാസത്തോളം ജയിൽവാസം അനുഭവിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർപ്പിനെ തുടർന്ന് 1955 കോൺഗ്രസിൽ ചേർന്ന കൃഷ്ണൻ 1971 അവസാനമായി ഇതിനു മുൻപ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇറങ്ങിയത്. സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട വ്യാജ പരാതിയെ തുടർന്ന് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ആ കേസ് വ്യാജമാണെന്ന് കണ്ടെത്തി കോടതി തള്ളിയെങ്കിലും MC കൃഷ്ണനെ കോൺഗ്രസിൽ തിരിച്ചെടുത്തില്ല.
ഒടുവിൽ 2022-ലാണ് KPCC അധ്യക്ഷൻ K സുധാകരന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തത്. അന്ന് തന്നെ സ്വീകരിക്കാൻ ആദ്യം ഓടിയെത്തിയത് MK രാഘവനായിരുന്നു എന്ന് കൃഷ്ണൻ പറയുന്നു. അതിനുശേഷം വന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. പാർട്ടി വിട്ട് മറുപാർട്ടികളിലേക്ക് ആളുകൾ ചാടിക്കളിക്കുന്ന വർത്തമാനകാലത്ത് സ്വന്തം പാർട്ടിയോടുള്ള ആത്മാർത്ഥതയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൃഷ്ണേട്ടന്റെ വാക്കുകൾ ഇങ്ങനെ.
ഇന്നിപ്പോൾ നാട്ടിൽ എന്താണെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ പേപ്പറിൽ കാണുന്ന കോൺഗ്രസ്സുകാരൻ BJPയിലേക്ക് പോയി, BJPക്കാരൻ മറ്റേ ഇതിൽ പോയി, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്ന ഇതല്ലേ. ഇതൊക്കെ വാസ്തവത്തിൽ എന്താ രാഷ്ട്രീയം പഠിച്ചിട്ടല്ല, ഈ രാജ്യത്തിന് എന്തെങ്കിലും ഗുണം കിട്ടണമെന്ന് വിചാരിച്ചിട്ടല്ല. ഇവരൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത് ധനമോഹവും സ്ഥാനമോഹവും, അതാണ് മെയിൻ. അപ്പോൾ അത് കിട്ടിയിരിക്കുകയാണെങ്കിൽ പിന്നെ എന്തും ആവാം. പെട്ടെന്ന് ഇന്ന് രാവിലെ കോൺഗ്രസ്സുകാരനായിരിക്കും, രാത്രി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കുന്ന ഈ സമ്പ്രദായമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
കൃഷ്ണേട്ടന് മനസ്സിലുള്ളത് ഒരേയൊരു ആഗ്രഹം മാത്രം: അവസാന ശ്വാസം വരെ താൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിനായി സജീവമാകണം, പ്രവർത്തിക്കണം. അധികാരത്തിനും പണത്തിനും വേണ്ടി പാർട്ടി മാറുന്നവർക്കിടയിൽ വ്യത്യസ്തനാണ് കൃഷ്ണേട്ടൻ എന്ന ഈ കോൺഗ്രസ്സുകാരൻ. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം പാർട്ടിക്ക് വേണ്ടി 97-ാം വയസ്സിലും അദ്ദേഹത്തിന് പോസ്റ്ററൊട്ടിക്കാനും പ്രചരണം നടത്താനും ആവേശം കിട്ടുന്നത്. പുതുതലമുറയിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കൃഷ്ണേട്ടൻ വലിയൊരു പാഠമാണ്. kozhikode നിന്നും ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas KMR, Kerala Vision News.